ഞാൻ വിശ്വസിക്കുന്നത് നമ്മൾ നിരന്തരമായിട്ടുള്ള പ്രാർത്ഥന. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത പ്രാർത്ഥനയുടെ ശക്തി എനിക്ക് മനസ്സിലായി. രാവിലെയും വൈകിട്ടും നിന്നുള്ള പ്രാർത്ഥന, നമ്മൾ പ്രാർത്ഥന മുടക്കാതിരിക്കുക. ഈ പറഞ്ഞ പോലെ ആദ്യം പറഞ്ഞവർ പറഞ്ഞ പോലെ ബൈബിളും മുടക്കാതെ വായിക്കുക. ഞാൻ ഒരു 9 വചനങ്ങൾ ബൈഹാർട്ട് പഠിച്ചു വെച്ചിട്ടുണ്ട്. അത് ഞാൻ സ്ഥിരമായിട്ട് ഞാൻ ആ വചനം എവിടെയെങ്കിലും പോയാൽ, എനിക്ക് ബൈബിൾ ഇപ്പം എൻ്റെ കയ്യിലില്ലെങ്കിലും എനിക്ക് 9 വചനം കൃത്യമായിട്ട് അറിയാം. ഞാൻ സങ്കീർത്തനം 52 55:22, നിന്റെ ഭാരം കർത്താവിൽ ഭരമേൽപ്പിക്കുക, അവിടെ നിന്നെ താങ്ങിക്കൊള്ളും, നീതിമാൻ കുലുങ്ങാൻ അവിടെ നിന്ന് സമ്മതിക്കുകയില്ല. അപ്പം ഇങ്ങനെയുള്ള വചനങ്ങളൊക്കെ ഓർത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഞാൻ ആവശ്യമുള്ള സമയത്ത് ഞാൻ ചൊല്ലിക്കൊണ്ടിരിക്കും. ഹൃദയം നുറുങ്ങിയവനെ കർത്താവ് സമീപസ്ഥനാണ്, മനമൊരുങ്ങിയവന് തളർത്തി അവനെ കൈവിടുകയില്ല. ഇങ്ങനെയുള്ള വചനങ്ങളെല്ലാം. പിന്നെ നിന്റെ ദൈവവും കർത്താവുമായി ഞാൻ നിന്റെ വലതുകരം പിടിച്ചിരിക്കും, ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. പിന്നെ ഞാൻ നിനക്ക് മുന്നേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാലുകൾ ഒടിച്ചു കളയുകയും ചെയ്യും. ഇതൊക്കെ എനിക്ക് വളരെയധികം ശക്തി തരുന്ന വചനങ്ങളാണ്. കാരണം എനിക്ക് എൻ്റെ ഒരു കാര്യത്തിൽ തീരുമാനമാവാതിരിക്കുമ്പോൾ എനിക്ക് ടെൻഷൻ വരുമ്പോൾ നെഗറ്റീവായി ചിന്തിക്കുന്ന സമയത്ത് ഇതൊക്കെ എടുത്ത് ഞാൻ ചൊല്ലാറുണ്ട്. അത് ഞാൻ ഒരു 10 തവണയെങ്കിലും, ഒരു വചനം 10 തവണയെങ്കിലും ചൊല്ലിക്കൊണ്ടിരിക്കും, പിന്നെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ഇത് ഞാൻ ചെയ്യാറുണ്ട്. അപ്പം എല്ലാവരും പ്രാർത്ഥന എന്ന് പറയുന്നത് ഇവിടെ വന്നതിന് ശേഷം എനിക്ക് പ്രാർത്ഥനയിൽ ഒരു ശക്തി കിട്ടുമോ എന്ന് ചോദിച്ചാൽ പ്രാർത്ഥനയോട് തന്നെ എനിക്ക് പ്രാർത്ഥന കൊണ്ടുള്ള ശക്തി എനിക്ക് മനസ്സിലാക്കി തന്നു.